വനിതാ താരങ്ങളുടെ ലൈംഗികാരോപണത്തിൽ റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൻ ശരൺ സിംഗ് രാജിവെച്ചേക്കും. വനിതാ ഗുസ്തി താരങ്ങൾ ലൈംഗികാരോപണം ഉയർത്തി സമരം ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് രാജിവെച്ചേക്കുമെന്ന സൂചന ഉയരുന്നത്. റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൻ ശരൺ സിംഗ് രാജിവെച്ചേക്കും. വനിതാ ഗുസ്തി താരങ്ങൾ ലൈംഗികാരോപണം ഉയർത്തി സമരം ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ബ്രിജ്ഭൂഷന്റെ രാജി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജിവെക്കണമെന്ന് കായിക മന്ത്രാലയം ബ്രിജ്ഭൂഷൺ സിംഗിനോട് ആവശ്യപ്പെട്ടു. നിലവിൽ കൈസർഗഞ്ചിലെ B J P M P കൂടിയാണ് ബ്രിജ്ഭൂഷൺ. ഗുസ്തി താരങ്ങളുടെ ആരോപണത്തിൽ Indian Olympics Association president P T ഉഷയും പ്രതികരിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഗുസ്തി താരങ്ങളുടെ കനത്ത പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് തന്റെ സ്വകാര്യ ട്വിറ്റർ ഹാൻഡിലൂടെ പി ടി ഉഷ അഭിപ്രായം വ്യക്തമാക്കിയത്. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായ ബജ്രംഗ് പുനിയ, സാക്ഷി മാലിക്, വിനേഷ് ഫോഗട്ട് എന്നിവരെ ഉൾപ്പെടുത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിഷേധം ആരംഭിച്ചത്. സർക്കാർ ഉറപ്പ് മാത്രമാണ് നൽകിയിട്ടുള്ളതെന്നും തൃപ്തികരമായ ഉത്തരമില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. കേരളം, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വനിതാ ഗുസ്തി താരങ്ങൾക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പ്രതിഷേധക്കാർ വെളിപ്പെടുത്തിയിരുന്നു. News desk Yoganadam news.
Yoganadam, Yoganadam.